വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ സഹായിക്കാൻ യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രഥമൻ ചലഞ്ച് സംഘടിപ്പിച്ചു. മാടായിപ്പാറയിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പൂങ്കാവ് ഉദ്ഘാടനം ചെയ്തു. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 50 വീടുകളാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് പ്രഥമൻ ചലഞ്ച് സംഘടിപ്പിച്ചത്. ജനങ്ങളിൽ നിന്ന് നല്ല സഹകരണമാണ് ലഭിച്ചതെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വയനാട്ടിലെ ദുരിതബാധിതർക്ക് 30 വീടുകൾ വെച്ച് നൽകുന്നുണ്ട്. അതിൽ 30 വീടുകളിലേക്ക് ഒരു സംഭാവന കണ്ടെത്തുവാനാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജകമണ്ഡലം കമ്മിറ്റി ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പായസ ചലഞ്ചുമായി വന്നിട്ടുള്ളത്. ഇന്നിവിടെ നിന്ന് ലഭിക്കുന്ന പായസ ചലഞ്ചുമായി ലഭിക്കുന്ന വരുമാനം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ആ ഒരു 30 വീടുകളിലേക്ക് നൽകുന്നതാണ്. കൂടാതെ ബൾബ് ചലഞ്ചും പേപ്പർ ചലഞ്ചുമായി നിങ്ങളുടെ ഇടയിലേക്ക് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജകമണ്ഡലം കമ്മിറ്റി ഇതിനകം തന്നെ ഇറങ്ങിക്കഴിഞ്ഞു.
യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി ജിജേഷ് ചൂടാട്ട, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സൗമ്യ സത്യൻ, നിമിഷ മണികണ്ഠൻ, വിജേഷ് മാട്ടൂൽ, ഷോബിത്ത് ഏഴോം, ജെയ്സൺ പരിയാരം, യാസിൻ, നിയാസ് എന്നിവർ നേതൃത്വം നൽകി.
Global lab medical laboratory, Pazhayangadi. വിദഗ്ധരായ മെഡിക്കൽ ലാബ് ടെക്നീഷ്യന്മാരും അത്യാധുനിക സജ്ജീകരണങ്ങളും പരിശോധനകളിലെ കൃത്യതയുമായി 14-ാം വർഷത്തിലേക്ക്. Global lab medical laboratory, Pazhayangadi. Government clinical establishment നിയമത്തിനനുസരിച്ച് നടത്തുന്ന പഴയങ്ങാടിയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ ലാബ്. ഒപ്പം ജനകീയ ഡോക്ടർ ഡോക്ടർ നാരായണന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. Global lab medical laboratory, Pazhayangadi.